ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്കൊരു അടിപൊളി ചമ്മന്തി ഇട്ടാണ് വരുന്നത് കേട്ടാ. അതെന്താണെന്ന് അറിയാം, മുതിര വെച്ചിട്ടൊരു ചമ്മന്തി. പിന്നെ മുതിര നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. പിന്നെ മുതിരയിൽ ഫൈബർ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, കാൽസ്യം നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, അയൺ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ വാദം, പിത്തം ഇങ്ങനെയുള്ളതിനൊക്കെ ശമിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ് നമുക്ക് ഈ മുതിര മുതിരയിൽ മുതിര കഴിക്കണത്. പിന്നെ അതേപോലെ പിന്നെ എല്ലാവരും പറയും മുതിര എന്ന് പറഞ്ഞ കുതിര കഴിക്കണതല്ലേ എന്ന്. പക്ഷെ എന്താ, കുതിരയ്ക്ക് നല്ല ശക്തിയില്ലേ? കുതിര കുതിരയ്ക്ക് കൊടുക്കും, പണ്ടൊക്കെ കുതിരയ്ക്ക് തന്നെ അത് അധികം കൊടുത്തിരുന്നത്. അപ്പൊ എന്താന്നുണ്ടെങ്കിൽ അത് നമ്മൾ കഴിച്ചാൽ നമുക്കും കുതിരയുടെ പോലെ നല്ല ശക്തി ഉണ്ടാവുന്നതാണ്. അപ്പൊ നമ്മളത് ഇടയ്ക്കൊക്കെ കഴിക്കണത് നല്ലതാണ്. പക്ഷെ കുതിരയുടെ പോലെ ശക്തി ഉണ്ടാവും വെച്ചിട്ട് എന്നും കഴിക്കണതൊന്നും നല്ലതല്ല. നമ്മൾ ഇടവിട്ടിട്ട് എപ്പോഴേ അങ്ങനെയായിട്ട് കഴിക്കുകയാണ് വേണ്ടത്. പിന്നെ അതേപോലെ വാദം, പിത്തം ഇതിനൊക്കെ ശമിപ്പിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, അതിനൊക്കെ വളരെ നല്ലതാണ് പിന്നെ നമ്മളെ ഈ മുതിര. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാനിന്ന് ചമ്മന്തി ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പൊ അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങൾ എടുക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മുതിര ചമ്മന്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ മുതിര ഇത്രയും മുതിര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ എത്രയും ചമ്മന്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുതിര എടുത്തോളാം. ഞാനിവിടെ ഒരു ഇത്രയും മുതിരയാണ് എടുത്തിരിക്കുന്നത്. ഈ ബൗളിനൊരു മുക്കാൽ ഭാഗം മുതിര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണ് നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ കുരുമുളക്, കുരുമുളകിൻ്റെ പൊടി ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി കുറച്ച് ആവശ്യമുണ്ട്. പിന്നെ കറിവേപ്പില കണ്ടില്ലേ, പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഞാനൊരു ഒരു ആറ് ആറ് ചുളം ആറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് ചുളയാണ് കേട്ടോ ഞാൻ ഈ ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പുളി, കുറച്ചൊരു പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം, കുറച്ച് ജീരകം, പിന്നെ നമ്മുടെ ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മുതിര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ മുതിര ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള മുതിരയാണ് കേട്ടോ. മുതിര ആദ്യം നമ്മൾ നന്നായി കഴുകണം. കഴുകി ഞാൻ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി എടുത്തതാണ് ഈ മുതിര. അപ്പൊ അത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മുടെ മുതിര ഇവിടെ ചൂടായി നന്നായി ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ആയാൽ മതി കേട്ടോ. നമ്മുടെ മുതിര ഇവിടെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങോട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. കരിയരുത്, ഇതേപോലെ ആവാനേ പാടുള്ളൂ.
മാറ്റി കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാതും ഒന്നും അങ്ങോട്ട് വെള്ളം വറ്റുന്നവരെ ഒന്ന് ചെറുതായിട്ട് ഒന്നങ്ങോട്ട് വെള്ളം പോവേ വേണ്ടു. ഒന്ന് ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതേപോലെ നമ്മുടെ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചിയും ഇതേപോലെ ആയി വന്നാൽ മതി. വല്ലാതെ അങ്ങനെ വെള്ളം വറ്റി ആകൊന്നും വേണ്ട, ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് നാളികേരം ചെറുകിയതാണ്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് വല്ലാതെ അങ്ങനെ ബ്രൗൺ കളറൊന്നും ആകൊന്നും വേണ്ട, ഒന്നും ഇങ്ങോട്ട് വെള്ളം വറ്റി വരിക, ഒന്നും ഇങ്ങോട്ട് വെള്ളം ഇതാവുക വേണ്ടു. നമുക്കിനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ഈ ഓരോരോ പൊടികളും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുരുമുളക് പൊടി കുരുമുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ എന്താ പറയുക പുളി വെച്ചിട്ടുണ്ടല്ലോ, ഈ പുളിയും കൂടി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ജീരകവും എല്ലാതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇതേപോലെ മതി, കണ്ടില്ലേ? എല്ലാം കൂടി ഇതേപോലെ മതി. ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്ക് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി കുറച്ചാണ്ട് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി, പിന്നെ നമുക്ക് കൂടുതലായ ബുദ്ധിമുട്ടല്ലേ. ഞാനിപ്പോൾ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തത്. ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇങ്ങോട്ട് മിക്സിയിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കണത്. എന്താ വെച്ചാൽ മുതിര വേറെ ആയിട്ട് തന്നെയാണ് പൊടിച്ചെടുക്കണത്. അത് കഴിഞ്ഞിട്ട് മതി നമുക്ക് ആ എല്ലാം കൂടി നമ്മളാക്കി വെച്ചിട്ടില്ല അത് പൊടിക്കല്. അപ്പം ആദ്യം ഞാൻ ഈ മുതിര അങ്ങോട്ട് പൊടിച്ചു കൊണ്ടുവരാം. ഞാനിവിടെ ആ മുതിര അങ്ങോട്ട് പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ ബാക്കിയുള്ള എല്ലാതും കൂടി വെച്ച് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാം. അതിന് വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടാ. ഇതും കൂടി ഇങ്ങോട്ട് പൊടിച്ച് പൊടിച്ചിട്ട് കൊണ്ടുവരാനായിട്ട് വെള്ളം ഒഴിക്കണില്ല. ഞാനിത് പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റാം.
കണ്ടില്ലേ, വെള്ളം ഒന്നും കൂട്ടാതെ കേട്ടോ ഞാൻ അട അരച്ചിരിക്കണത്. അരക്കിയല്ല, നന്നായി പൊടിച്ചെടുത്തിരിക്കുകയാണ് അങ്ങോട്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി മുതിര ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. ഇത് നമുക്ക് കഞ്ഞിക്കും ചോറിനും എല്ലാം ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റും. ചോറിന് കഴിക്കുമ്പോൾ ഒരു ഒരു സൈഡായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെ അത് മാത്രമല്ല ദേഹത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമുക്കിതൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് വെച്ച് കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസമായിട്ട് അധികമായിട്ട് എടുത്ത് എടുത്ത് കുറച്ച് ദിവസം അധികം എടുത്ത് വെക്കുകയും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസത്തിനൊക്കെ കഷ്ടിച്ച് നമുക്കത് കൂട്ടാൻ പറ്റും. പിന്നെ ഈ നനഞ്ഞ സ്പൂണൊന്നും നമ്മളിതിലിടരുത് കേട്ടോ. അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് നന്നാ. പിന്നെ അതിന് അത്രയൊന്നും ഉണ്ടാക്കണത് വലിയ പണിയുള്ളതൊന്നും അല്ലല്ലോ. ഇതിപ്പോ നമുക്ക് രണ്ട് ദിവസത്തിനൊക്കെ ആക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.